ഇവിടെ വി ഡി സതീശൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്ന്, വി ഡി സതീശൻ വിദേശ രാജ്യങ്ങളിൽ പോയി വലിയ തോതിൽ പണം പിരിച്ച് ഇവിടെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പണം പിരിച്ചു. ആ പണം പിരിച്ചതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. ഇവിടെയാണെങ്കിൽ ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പണം പിരിച്ചത് എന്നാണ് പറയുന്നതെങ്കിലും ആ പിരിച്ച പണം കൊണ്ട് വി ഡി സതീശൻ വീട് നിർമ്മിച്ചിട്ടില്ല. ഇവിടെ ചില സ്പോൺസർമാരും അതുപോലെ തന്നെ ചില എൻ ജി ഒ സഹകരണത്തോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള വീട് തൻ്റെ പട്ടികയിൽപ്പെടുത്തി ഈ പുനർജനി എന്ന് അവകാശപ്പെട്ട്, അതാണ് പുനർജനി എന്നാണ് വി ഡി സതീശൻ അതിന് കൊടുത്ത പേര്. പുനർജനിയുടെ പേരിൽ വിദേശത്തു നിന്ന് വൻതോതിൽ പണം പിരിച്ചു. നിയമവിരുദ്ധമാണത്. ആ വിദേശത്ത് പിരിച്ച പണം വി ഡി സതീശൻ എന്തു ചെയ്തു? ഇപ്പോഴാകട്ടെ കേരള നിയമസഭയിൽ ഉയർന്നു വന്നൊരു വിഷയമുണ്ട്. കേരള നിയമസഭയിൽ ഉയർന്നു വന്ന വിഷയം നൂറ്റി അൻപത് കോടി രൂപ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് മത്സ്യം കൊണ്ടുവരുന്ന വലിയ പെട്ടിയിൽ നൂറ്റൻപത് കോടി രൂപ കൊണ്ടുവന്ന വി ഡി സതീശനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അതിലൊരു അഞ്ചോ പത്തോ കോടി രൂപ ഇവിടുത്തെ ഏതെല്ലോ കോൺഗ്രസ് കമ്മിറ്റികൾ കൊടുത്തു, ബാക്കി പണം വി ഡി സതീശൻ കൊണ്ടുപോയി എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നു. കേരള നിയമസഭയിൽ എം എൽ എ തന്നെ, Nilambur M L A M L A തന്നെ ഈ കാര്യം നിയമസഭയിൽ വ്യക്തമാക്കി. പക്ഷേ നിയമസഭയിൽ ഉണ്ടായിരുന്ന വി ഡി സതീശന് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. പുറത്ത് പറഞ്ഞു, ഒരു നടപടികൾ സ്വീകരിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല. ഇവിടെ ആ രണ്ട് പ്രശ്നങ്ങൾ മാത്രമല്ല, വി ഡി സതീശനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇ ഡിയുടെ അന്വേഷണം വന്നു. ഇ ഡി അന്വേഷണം വന്നു, ഇൻകം ടാക്സ് അന്വേഷണം വന്നു. ഏതാണ്ട് തൻ്റെ പ്രതിപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശൻ രക്ഷപ്പെടാൻ നോക്കി. അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ വി ഡി സതീശൻ ഡൽഹിയിൽ പോയി. B J P R S എസിൻ്റെ നേതാക്കളെ കണ്ടു. അവിടെയുള്ള ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് B J P R S എസുമായി ഒരു സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ശക്തമായി എതിർക്കാം, ബി ജെ പിയെ മൃദുവായിട്ട് മാത്രമേ പറയൂ എന്നെല്ലാമുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു വന്നത്. ഇപ്പോഴതാണ് കേരളത്തിൽ വി ഡി സതീശൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ബി ജെ പി കോൺഗ്രസിൻ്റെ ചില അന്തർധാരകൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. അതിന് താൻ രക്ഷപ്പെട പെടണം എന്ന ആഗ്രഹത്തോടു കൂടി ബി ജെ പിക്ക് മുമ്പിൽ, ആർ എസ് എസിന് മുമ്പിൽ സറണ്ടർ ചെയ്ത് ഒരൈക്യമുണ്ടാക്കി പ്രവർത്തിക്കുകയാണ്. വി ഡി സതീശൻ്റെ നിലപാട് തന്നെ നോക്കിയാൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷമുള്ള കാര്യങ്ങൾ കേരള ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയുമാണ് വി ഡി സതീശൻ എതിർക്കുന്നത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തേജോവധം ചെയ്ത് ആർ എസ് എസിൻ്റെ ഗുഡ് ബുക്കിൽ കയറി, ബി ജെ പിയുടെ ഗുഡ് ബുക്കിൽ കയറി ആ ബാന്ധവം ശക്തിപ്പെടുത്താനാണ് B J P B J പിയുമായി ധാരണയുണ്ടാക്കിക്കൊണ്ട് വി ഡി സതീശൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.